ഞങ്ങളുടെ കട്ടിക്കയം വാട്ടർഫാൾസിൻ്റെ ഏരിയ ആണ് കേട്ടോ. Illikkal Kallu Kattikayam waterfalls നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. സൂപ്പർ സ്ഥലമാണ്. ഇപ്പം വരികയാണെങ്കിൽ ഇഷ്ടംപോലെ വെള്ളവും കുളിക്കാനുള്ള സൗകര്യം എല്ലാം ഉണ്ട് ഇവിടെ. ഞാനൊക്കെ സ്കൂളിൽ പോയിക്കൊണ്ടിരിക്കുന്നത് ഇതിലായിരുന്നു കേട്ടോ. ഒന്നാം ക്ലാസ് തൊട്ട് ഏഴാം ക്ലാസ് വരെ ഇതിലെ ഓടി പട പട പടാന്ന് ഓടിയാണ് സ്കൂളിൽ പോയിക്കൊണ്ടിരുന്നത്. അത് അവിടെയാണ് നമ്മുടെ സ്കൂള്. ആ കാണുന്ന ആ ടവർ കാണുന്ന ആ ഭാഗത്തായിരുന്നു നമ്മുടെ സ്കൂള്, മെച്ചാൽ എന്നാണ് അരുവി കേട്ടോ. ഞങ്ങളൊക്കെ ഇതിലെ സ്കൂളിൽ പോകുന്ന സമയത്ത് മഴയുള്ള സമയത്തൊന്നും ഇതിലെ കുട ചൂടി പോക്ക് നടക്കൂല, ഭയങ്കര കാറ്റായിരിക്കും. ഈ വെള്ളം വീഴുന്നൊരു ഒരു ഒരു ശക്തി കാരണം ഭയങ്കര കാറ്റ് അടിച്ച് കുടയൊന്നും ചൂടാൻ പറ്റാത്ത, കുടയൊക്കെ മടങ്ങി രണ്ട് കഷ്ണമായിട്ട് പോകുന്നൊരവസ്ഥയുള്ളൂ ഇവിടെയൊക്കെ. അതുപോലായിരുന്നു. ഇപ്പം കുട്ടികൾക്കൊന്നും നടന്നു പോകേണ്ട ആവശ്യം വരുന്നില്ല കേട്ടോ. ഇപ്പം എല്ലാവർക്കും വീടിൻ്റെ മുറ്റത്ത് വാഹനം വരും, എല്ലാവരും വാഹനത്തിൽ കയറി സ്കൂളിൽ പോകുന്നു. ഇതൊക്കെ പുതിയ തലമുറകൾ ഇതൊക്കെ വരുമ്പോൾ ഇങ്ങനെ ഒന്ന് കാണേണ്ട സ്ഥലങ്ങളാണ് ഇതൊക്കെ. ഇതിലൊക്കെ ഞങ്ങളിങ്ങനെ ഈ കല്ല് ഈ ചെറിയ അന്നൊന്നും ഈ നട പോലും ഇട്ടിട്ടില്ല, ഇങ്ങനെ കല്ല് പോലും ഇല്ല. ഇതിലെ ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഫസ്റ്റ് ബെല്ലടിക്കുമ്പോഴാണ് ഇവിടുന്ന് ബെല്ലടിക്കുന്നത് കേൾക്കാം, അപ്പോഴാണ് ഇവിടുന്ന് വിടുന്നത്. സെക്കൻഡ് ബെല്ലടിക്കുന്ന സമയം കൊണ്ട് ഞങ്ങൾ ക്ലാസ്സിൽ ചെല്ലും. എത്ര സ്പീഡിലാണ് ഇതിലെ പോവുക. ഇപ്പം എന്തായാലും ഇവിടെ നമുക്ക് ജില്ലാ പഞ്ചായത്തിൽ നിന്ന് ചെറിയൊരു ഫണ്ട് അനുവദിച്ച് ഇവിടെ നടയിട്ടിട്ടുണ്ട്. സ്റ്റെപ്പ് ഇരുമ്പിൻ്റെ പൈപ്പ് കൊണ്ട് സ്റ്റെപ്പ് അടിച്ചിട്ടുണ്ട്. നാളെ നാളെ ഇതിൻ്റെ ഉദ്ഘാടനമാണ്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ വർക്കൊക്കെ എങ്ങനെയായി എന്താണ് എന്നൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് വന്നതാണ് ഇവിടെ. ഇവിടെ വന്നിട്ട് ഒരുപാട് കാലമായി. ഇവിടെ സ്റ്റെപ്പിട്ടിരിക്കുന്ന ഏരിയ കാണുന്നത്. നമുക്ക് താഴത്തേക്ക് ഇറങ്ങി പോകാം. എന്തായാലും നമ്മുടെ സ്റ്റെപ്പൊക്കെ ഒന്ന് കണ്ടിട്ട് തിരിച്ച് കയറി വരാം. ഹലോ ഗേസ്, അപ്പം നമ്മുടെ സ്റ്റെപ്പെല്ലാം അടിപൊളിയായിട്ട് പെയിൻ്റൊക്കെ അടിച്ച് നല്ല സെറ്റാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇപ്പം വരുന്നവർക്ക് ഇങ്ങനെ സുഖമായിട്ട് ഇറങ്ങിപ്പോകാം. മറ്റേത് കുത്തുകല്ലൊക്കെ നട നട ഇങ്ങനെ ഇറങ്ങി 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 പോകണമായിരുന്നു. സൂക്ഷിച്ച് വേണം ഇറങ്ങിപ്പോകാൻ, തെന്നി വീഴരുത്. നല്ലപോലെ കൈവരിയിൽ പിടിച്ച്, പിള്ളേരെ കുട്ടികളൊക്കെ ആണെങ്കിലും കൈവരിയിൽ പിടിക്കാം, മുതിർന്നവരാണെങ്കിലും കൈവരിയിൽ പിടിച്ച് വളരെ സൂക്ഷ്മതയോടെ ഇറങ്ങി പോകണം, ഇല്ലെങ്കിൽ സ്ലിപ്പാകാൻ സാധ്യതയുണ്ട്. അതുമാത്രമല്ല നമുക്ക് പിന്നെ ഇടിയുള്ള സമയത്ത് ഇവിടെ നിൽക്കാതിരിക്കുകയാണ് ഏറ്റവും നല്ലത്. അപ്പം നമ്മുടെ സ്റ്റെപ്പ് ഇടയ്ക്ക് വൈറ്റ് പെയിൻ്റ് അടിച്ചേക്കുന്നതുകൊണ്ട് ചില സ്റ്റെപ്പുകൾ നമുക്ക് കാണാൻ പറ്റാതെ വരുന്നുണ്ട് കേട്ടോ. അടുത്തടുത്തുള്ള സ്റ്റെപ്പുകൾ ചിലപ്പം സ്റ്റെപ്പ് ഇല്ലയെന്ന് ഓർത്ത് അങ്ങനെ ചാടിപ്പോകും നമ്മളറിയാതെ. അതുപോലെ ഇത് കണ്ടോ, ഇപ്പോൾ ഈ താഴെ വരുന്ന ഈ ഈ സ്റ്റെപ്പ് കണ്ടോ? ഈ സ്റ്റെപ്പ് സത്യം പറഞ്ഞാൽ ഒരു സ്റ്റെപ്പും ഒരു സ്റ്റെപ്പും കൂടെ ഉണ്ട് ഇവിടെ. ഇത് ഞാൻ ചവിട്ടി നിൽക്കുന്ന ഒരു സ്റ്റെപ്പുണ്ട്, നമുക്കറിയാൻ പറ്റില്ല, പെട്ടെന്ന് നമ്മൾ താഴത്തേക്ക് ചാടിപ്പോകും. അപ്പം നമ്മൾ വളരെ സൂക്ഷിച്ച് കെയർഫുള്ളി ആയിട്ട് തന്നെ ഇതിൽ ഇറങ്ങിപ്പോവുക. കയറിപ്പോകുന്നതിന് വലിയ വിഷയം വരില്ല, ഇറങ്ങിപ്പോകുന്നതിന് മാത്രമാണ് നമ്മൾ സൂക്ഷിക്കേണ്ടത്. കയറിപ്പോകുമ്പോൾ വിഷയം എങ്ങനെയായാലും നമുക്ക് ഓടിച്ചാടി കയറിപ്പോകാം. എന്തായാലും വളരെ നന്നായി പോയി കേട്ടോ, നല്ല വളരെ ഉഷാറായിപ്പോയി. എന്തായാലും ജില്ലാ പഞ്ചായത്തിന് ഷോൺ ജോർജിൻ്റെ വകയായിട്ടൊരു പത്ത് ലക്ഷം രൂപ അനുവദിച്ച് കിട്ടി. നാളെ ഇതിൻ്റെ ഉദ്ഘാടനമാണ് വെള്ളിയാഴ്ച. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടിയിട്ട് എന്തൊക്കെ എന്തായി എങ്ങനെയായി എന്നൊക്കെ ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് കാണാൻ വന്നതാണ് കേട്ടോ. ഇവിടെ നമുക്കൊരു വ്യൂ പോയിൻ്റൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ അങ്ങോട്ട് നമുക്കൊരു വ്യൂ പോയിൻ്റൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു ഗ്ലാസ് ബ്രിഡ്ജ് വന്നാൽ അടിപൊളിയായിരുന്നു കേട്ടോ. നമുക്ക് നല്ല സൂപ്പറായിരുന്നു. ഈ ഭാഗത്തൊരു ഗ്ലാസ് ബ്രിഡ്ജ് വരികയാണെങ്കിൽ നല്ല അടിപൊളിയായിരുന്നു. ആ ഇവിടെ നല്ല അടിപൊളിയായിരുന്നു, നല്ലൊരു വ്യൂ പോയിൻ്റ് ആയിട്ടാ. നല്ല അടിയിലോട്ടുള്ള ആ വെള്ളച്ചാട്ടം കൂടെ നമുക്ക് കാണാവുന്ന ഒരു സെറ്റാക്കി കേട്ടോ. ഇത് കട്ടിക്കയം വാട്ടർഫാൾസ് എന്ന് പറയുമ്പോൾ ശരിക്കും രണ്ട് തട്ടായിട്ടാണ് കേട്ടോ ചാടുന്നത്. ഒരെണ്ണം മേലെന്ന് വരുന്ന നല്ല നല്ല ഹൈറ്റായിട്ടുള്ളൊരു ഒരു വെള്ളച്ചാട്ടമുണ്ട്. അതിൻ്റെ താഴത്തേക്ക് പിന്നെ ഒരു ഒരു മീഡിയം ലെവലിലൊരു വെള്ളച്ചാട്ടമുണ്ട് കേട്ടോ. ഇത് താഴെ ആരും അങ്ങനെ ഇറങ്ങി പോകാറില്ല. ഞങ്ങൾ സ്കൂളിൽ പോയിക്കൊണ്ടിരുന്ന ഇട നടപ്പ് വഴി ഇതിലെ കാണാൻ കേട്ടോ. ഇത് കണ്ടോ, ഈ പുല്ലിനകത്തോടെ ചെറിയൊരു നടപ്പ് വഴി കണ്ടോ, ഇതിലാണ് ഞങ്ങൾ സ്കൂളിൽ പോയിക്കൊണ്ടിരുന്നത്. അന്നൊക്കെ ശരിക്കും പറഞ്ഞാൽ നല്ലപോലെ പുല്ല് കയറി കിടക്കും. ഞങ്ങളിങ്ങനെ ഈ പുല്ലൊക്കെ ഇങ്ങനെ വകഞ്ഞ് മാറ്റിയിട്ടാണ് സ്കൂളിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. പിന്നെ ഇവിടെ കൂടുതൽ വെള്ളം വരുമ്പോൾ ഞങ്ങളുടെ അച്ഛനമ്മമാരൊക്കെ ഞങ്ങളെ വിളിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഈ മുകളിൽ വന്നിങ്ങനെ നിൽക്കും. അപ്പോൾ ഞങ്ങൾ കുടയൊന്നുമില്ല. അപ്പോൾ അവർ ഞങ്ങളെ സപ്പോർട്ട്. അതിന് തൊട്ടപ്പുറത്തൊരു തോടുണ്ട്. ഈ ഈ വലിയ തോട്ടിൽ വെള്ളം വന്നു കഴിയുമ്പോൾ ചെറിയ തോട് നിറഞ്ഞു വരും. അപ്പോൾ ഞങ്ങൾക്ക് അക്കരയ്ക്ക് കടക്കാൻ പറ്റില്ല. ചെറിയ തടിയുടെ പാലമായിരുന്നു അന്നുണ്ടായിരുന്നത്. അപ്പം ഞങ്ങൾക്ക് കടക്കാൻ പറ്റാത്തതുകൊണ്ട് അവർ വരും. അവർ വന്ന് ഞങ്ങളുടെ കയ്യിൽ പിടിച്ചിട്ടാണ് ഞങ്ങളെ അക്കരയ്ക്ക് കടത്തി കൊണ്ടുപോവുക. എന്തായാലും സംഭവം അടിപൊളിയായിട്ടാ. നമ്മുടെ കട്ടിക്കയം വാട്ടർഫാൾസൊക്കെ നല്ല സൂപ്പറായി എല്ലായിടത്തും. ഓ, ഇവിടെ കുറച്ച് ഡേഞ്ചറായി പോയല്ലോ. അയ്യോ, ഇവിടുന്ന് നമുക്ക് താഴത്തേക്ക് ഇറങ്ങാൻ ചെറിയൊരു കോണിയാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. ഓ, ഇത് പ്രായമുള്ളവരൊന്നും ഇറങ്ങാൻ പറ്റൂല. അല്ലാതെ ഇപ്പം എന്താ ഇറങ്ങുന്നത്, വേറെ മാർഗമൊന്നുമില്ല. ഇവിടം വരെ ഓക്കെ ആയിരുന്നു കേട്ടോ. അയ്യോ, അത് ഭയങ്കര ഫൗളായിപ്പോയി. അത് ആൾക്കാരൊക്കെ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം വൈകുന്നേരം ആണല്ലോ ആളുകൾ വരുന്നുണ്ട്. അയ്യോ, ഇത് ഭയങ്കര ഒരു ഓ ഇത് കൂട്ടാനൊരു ലോക്കൊക്കെ അവിടെ വെച്ചിട്ടുണ്ട് സംഭവം. പക്ഷേ ഇത് കുറച്ച് അപാകതയായിപ്പോയി. അയ്യോ, ഇത് കണ്ടോ, ഞാൻ എനിക്ക് തന്നെ ഇറങ്ങാൻ പേടിയാണ് അതിലവിടെ. ചെരുപ്പിട്ട് എന്തായാലും ഇറക്കം നടക്കൂലെന്ന് തോന്നുന്നു. നോക്കാം, ഇറങ്ങി നോക്കാം. അയ്യോ, ഇതിൽ ഭയങ്കര റിസ്ക്കാണ് കേട്ടോ, ഭയങ്കര റിസ്ക്കാണ് കേട്ടോ. ഇതിൽ ഭയങ്കര റിസ്ക്കാണ് കേട്ടോ. ഇതിൽ ഇതിൽ ഒരു ചെറിയ ഏണിയാണ്, നമ്മൾ സാധാരണ വെച്ചിരിക്കുന്ന ഒരു ഏണിയാണ് ഈ വലിയ സ്റ്റെപ്പിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടി വെച്ചിരിക്കുന്നത്. അയ്യോ, ഇതിൽ ഇറങ്ങണേ വലിയ ബുദ്ധിമുട്ടാണ് കേട്ടോ. സാധാരണക്കാർക്കൊന്നും ഇറങ്ങാൻ പറ്റില്ല, കുട്ടികൾക്കൊക്കെ ഇറങ്ങാൻ പറ്റുമായിരിക്കും.
ഒരുവിധം ഓ പ്രായമുള്ള ആൾക്കൊന്നും ഇറങ്ങാൻ പറ്റില്ല കേട്ടോ. അതുപോലെ തന്നെ ഒരു സെറ്റപ്പ് ഇങ്ങോട്ടും കൂടെ ഒരുപാട് സ്പേസ് ഉണ്ടായിരുന്നു കേട്ടോ, തിരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇത് ഇങ്ങോട്ടൊക്കെ ചെരിച്ചിങ്ങനെ ഇട്ട് കൊടുക്കായിരുന്നു, ഒരുപാട് സ്പേസ് ഉണ്ടായിരുന്നു. അത് ചെയ്തില്ല, അത് വളരെ മോശമായിപ്പോയി കേട്ടോ. എന്തായാലും Shon George അറിയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സംഭവം കൂടെ നാളെ വരുമ്പോൾ ഒന്ന് ഇതൊന്ന് കണ്ട് ഇതിനെപ്പറ്റി ഒന്ന് മനസ്സിലാക്കി ഒരു ഇങ്ങോട്ടും കൂടെ ഒരു സ്റ്റെപ്പ് ഇട്ട് കൊടുത്തെങ്കിൽ സിമ്പിളായിട്ട് ഇറങ്ങി വരാം കേട്ടോ. അല്ലെങ്കിൽ ആളുകൾ എന്ത് ചെയ്യും, അവിടെ നിന്ന് ഇറങ്ങാൻ ബുദ്ധിമുട്ടാണ്. ഇതാണ് നമ്മുടെ കട്ടിക്കയം വാട്ടർഫാൾസ് കേട്ടോ. അടിപൊളിയാണ് കേട്ടോ. ഇപ്പം നല്ല വെള്ളമുള്ള സമയമാണ്, നല്ല സൂപ്പറായിട്ട്. ഞാനൊക്കെ അങ്ങ് അറ്റം വരെ നീന്തി പോയിട്ട് അവിടെ പോയി ഫോട്ടോ എടുത്തിട്ടുണ്ട് കേട്ടോ. അവിടം വരെ നീന്തി പോയിട്ടുണ്ട്. പക്ഷെ ആരും അങ്ങനെ നീന്തിപ്പാൻ നിൽക്കണ്ട, ഇപ്പം നല്ല ആഴമുള്ള സ്ഥലമാണ്. ഞങ്ങൾ നാട്ടുകാരായതുകൊണ്ട് ഞങ്ങൾക്ക് അറിയാവുന്ന സ്ഥലമായതുകൊണ്ട് വലിയ കുഴപ്പമില്ല. പിന്നെ വെള്ളത്തിന് നല്ല തണുപ്പായിരിക്കും, പെട്ടെന്ന് നമ്മുടെ കാലും കൈയൊക്കെ കോച്ചി കോച്ചി പിടിക്കും. അപ്പോൾ നമ്മൾ വളരെ സൂക്ഷിച്ച് വേണം. അതുപോലെ ഇവിടെ ഈ പാറയിലൊക്കെ നല്ല വഴുക്കലുള്ള സ്ഥലങ്ങളാണ്. പാറയിലൊക്കെ നമ്മൾ നടന്നു കഴിയുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഒരു വഴുക്കി പോകുന്നൊരു വിഷയമുണ്ട്. അപ്പോൾ അടിപൊളി. ഓക്കെ, നമ്മുടെ സ്റ്റെപ്പ് നമുക്ക് മുകളിലോട്ട് പോകുമ്പോൾ ഒന്നും കൂടെ നമുക്ക് കാണാം. അടിപൊളിയായിട്ടുണ്ട്. ഇതേണ്ട, ആളുകൾക്ക് ഇറങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ, ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ ഏണി, ചെറിയ ഏണി ഇവിടെ വെച്ചത് ഭയങ്കര അപാകതയായിപ്പോയി. ആളുകൾ വളരെ ബുദ്ധിമുട്ടാണ് ഇറങ്ങി വരുന്നത്. സ്ത്രീകൾക്കൊക്കെ ഇറങ്ങാൻ വളരെ ബുദ്ധിമുട്ടാണ് കേട്ടോ. അവരെ നാളെ ഉദ്ഘാടനമാണ്. അപ്പോൾ ഇത് നോക്കാൻ വേണ്ടി വന്നാ, എന്തായി എന്നറിയാൻ വേണ്ടി വന്നാ. കംപ്ലീറ്റ് ആയതിപ്പോൾ കുറച്ച് ദിവസമായതേ ഉള്ളൂ, ഒരാഴ്ച. ആ എന്തായാലും ഇത് വളരെ മോശമായിപ്പോയി ഈ ഒരു ചെറിയ സംഭവം ചെയ്തത്. ഇത് വളരെ മോശമായിപ്പോയി കേട്ടോ. ഇത് ഈ ലാസ്റ്റ് കൊണ്ടുപോയിട്ട് ഇങ്ങനെ ഒരു സംഭവം ചെയ്തു വെച്ചത് ആളുകൾക്ക് കയറാനും പറ്റൂല, ഇറങ്ങാനും പറ്റൂല. ഇപ്പോൾ ഈ മൊത്തം സ്റ്റെപ്പ് ഇട്ടതിൻ്റെ ഒരു ഇതങ്ങ് പോയി. സ്റ്റെപ്പൊക്കെ ഇട്ടിരിക്കുന്നത് അടിപൊളിയാണ്, നല്ല സൂപ്പറായിട്ട് ഇട്ടിരിക്കുന്നത്, നല്ല ബലവുമുണ്ട്, അടിപൊളിയാണ്. പക്ഷേ ആ ലാസ്റ്റ് കൊണ്ടുപോയിട്ട് ആ ഒരു സെറ്റപ്പ് വെച്ചിരിക്കുന്നത് അത് ഇനിയും പറയാം, അത് വളരെ മോശമായിപ്പോയി. അതൊന്ന് സെറ്റാക്കി എടുക്ക തരണം എങ്ങനെയാലും, അല്ലെങ്കിൽ ഇതിലെ ആളുകൾ വന്നിട്ട് ഇവിടെ വന്നിട്ട് നോക്കി നിന്നിട്ട് പോകാൻ മാത്രമേ പറ്റുള്ളൂ. എന്തായാലും നമ്മുടെ വീഡിയോ കണ്ട് എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. ഓക്കെ, നല്ല നല്ല വീഡിയോസുകളൊക്കെ ആയിരിക്കും വരുന്നത്. ഓക്കെ, ഇതാണ് നമ്മുടെ കട്ടിക്കാരുവിലേക്ക് തിരിച്ചു പോകുമ്പോൾ ശരിക്കും കൊളസ്ട്രോൾ ഉള്ളവർക്കൊക്കെ നല്ല കേട്ടോ. കൊളസ്ട്രോൾ ഉള്ളവർക്കൊന്ന് വന്ന് കയറിപ്പോകണ നല്ല, അത്യാവശ്യം നല്ല കിതപ്പുണ്ട് കയറിപ്പോകാൻ. സ്റ്റെപ്പൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്, അടിപൊളിയാട്ടാ, അടിപൊളിയാക്കിയിട്ടിട്ടുണ്ട്. നല്ല പ്രകൃതി ഭംഗിയാണ് കേട്ടോ, നല്ല പുൽമേടാണ്. അക്കരെ ഒരു വലിയൊരു മലയുണ്ട്, അതിൻ്റെ ഓപ്പോസിറ്റൊരു മലയുണ്ട്. ഈ രണ്ട് മലയുടെ ആ അങ്ങ് കാണുന്നതാണ് Elavizapoonjira കേട്ടോ. ആ കാണുന്ന സ്ഥലമാണ് Elavizapoonjira.
അതല്ല, അതിൻ്റെ സോറി, അതിൻ്റെ അപ്പുറത്തൊരു മലയുണ്ട്, അതാണ് Ilaveezhapoonchira. Ilaveezhapoonchira രണ്ട് മൂന്ന് ടവറും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് കാണുന്നില്ല. പോലീസിൻ്റെ വയർലെസ് സ്റ്റേഷനാണ് ഇല ഇലവീഴാപൂഞ്ചിറയിൽ. ഇവിടെ വരുന്ന ഇവിടുന്ന് തൊട്ടടുത്താണ്, ഏഴ് ഏകദേശം ഒരു ആറ് ഏഴ് കിലോമീറ്ററേ ഉള്ളൂ. കട്ടിക്കയം, Illikkalkallu, Ilaveezhapoonchira, Vagamon എല്ലാം തന്നെ കണക്റ്റായി കിടക്കുന്ന സ്ഥലങ്ങളാണ് കേട്ടോ. നല്ലൊരു മരമുണ്ട് കേട്ടോ, നല്ല സൂപ്പർ നല്ല ഭംഗിയുള്ളൊരു മരം. അതൊക്കെ മുറിച്ച് കളയാതെ തന്നെ അവർ ഈ സ്റ്റെപ്പ് പണിത് വെച്ചിട്ടുണ്ട്. എന്തായാലും ഷോൺ ജോർജിന് അഭിനന്ദനങ്ങൾ, നന്ദി രേഖപ്പെടുത്തുന്നു. ഇത്രയെങ്കിലും ഇവിടെ ചെയ്തു വെക്കാൻ പറ്റിയതിൽ വളരെ സന്തോഷം. പക്ഷേ ആ താഴെ ആ ചെയ്തിരിക്കുന്ന ഒരൊറ്റ സംഭവം മാത്രം ഒന്ന് മാറ്റി ഒന്ന് സെറ്റാക്കി തരണം. ഓക്കെ, വീണ്ടും കാണാം. Bye bye. മടുത്തു. ഇവിടം വരെയാണ് നമ്മുടെ സ്റ്റെപ്പുള്ളത്. ബാക്കി പഴയ ഞങ്ങൾ പഠിക്കുന്ന കാലം കഴിഞ്ഞ്, എന്റെയൊക്കെ പഠനകാലം കഴിഞ്ഞ് ചെയ്ത് വെച്ചൊരു സ്റ്റെപ്പാണ് കേട്ടോ. കോൺക്രീറ്റിൻ്റെ സ്റ്റെപ്പാണ് കേട്ടോ. സംഭവം കോൺക്രീറ്റിൻ്റെ സ്റ്റെപ്പ് മതിയായിരുന്നു. നല്ലപോലെ കൈവരിയും പിടിപ്പിച്ച് നല്ല കോൺക്രീറ്റിനൊരു സ്റ്റെപ്പ് അടിച്ച് കൊടുത്തെങ്കിൽ പൊളിയായിരുന്നു. ഇരുമ്പിൻ്റെ സ്റ്റെപ്പ് നമുക്ക് ഒഴിവാക്കി വിടാമായിരുന്നു. കാരണം നല്ലപോലെ ഇടി പിടിക്കുന്ന സ്ഥലമാണ്. മഴയുള്ള സമയത്തൊന്നും നമുക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല, അതുപോലെ ഇടി പിടിക്കുന്ന സ്ഥലമാണ്. ഏകദേശം ടോപ്പ് എത്താറായിട്ട് ഒരു നൂറ്റമ്പത് മീറ്ററോളം ഇറങ്ങാനുണ്ട് കേട്ടോ. കട്ടിക്കയം അരുവി വന്നു കഴിഞ്ഞാൽ നടന്നിറങ്ങിപ്പോണം. നടക്കാൻ പറ്റാത്തവരൊന്നും ഒരു കാരണവശാലും ഇറങ്ങിപ്പോകരുത്. ഇറങ്ങി അങ്ങോട്ട് പോകാം, പക്ഷേ തിരിച്ചു കയറ്റം വളരെ റിസ്ക്കാണ്. ഏ തിരിച്ചു കയറ്റം റിസ്ക്കാന്ന് പറഞ്ഞത് കിതപ്പ്, കൊളസ്ട്രോൾ ഉള്ളവർക്കൊക്കെ ബുദ്ധിമുട്ട് വരും. അതുകൊണ്ട് അങ്ങനെ പറഞ്ഞു കേട്ടോ. മറ്റേ സ്റ്റെപ്പ് ഇട്ടിരിക്കുന്നത് തിരിച്ചു കയറാനാണ് എളുപ്പം. നടക്കുന്ന ചെറുപ്പക്കാർ പിള്ളേർക്കൊക്കെ ആണെങ്കിൽ അതാണ് എളുപ്പം. ഇത് അതിൻ്റെ ടോപ്പിൽ വന്നിട്ടുള്ളൊരു വ്യൂ ആണ് കേട്ടോ. ഇവിടെ നല്ല കാറ്റടി അടിച്ചിവിടെ ഇരിക്കാം കേട്ടോ. നല്ല തണുത്ത കാറ്റ് വീശും നമുക്ക് ഈ പാറയിലൊക്കെ. ഇവിടെയൊക്കെ വന്നിങ്ങനെ ഇരിക്കാം, നല്ല അടിപൊളിയാണ്, സൂപ്പറാണ്. ഇപ്പം തന്നെ നല്ല കാറ്റുണ്ട് ഇവിടെ. കുറച്ചുകൂടെ കഴിഞ്ഞാൽ തണുത്ത് വിറയ്ക്കാൻ തുടങ്ങും, നല്ല തണുപ്പാണ്. ഇവിടെ ഒരു ചെറിയൊരു വെള്ളച്ചാട്ടമുണ്ട് കേട്ടോ. ഇതിൻ്റെ അടിയിൽ വേനലായി കഴിഞ്ഞാൽ ഇതിനകത്തോടെ ഈ പാറയ്ക്ക് അടിയിൽ കൂടെ വെള്ളം പോവുക. അവിടെ ഒരു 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 ഞങ്ങളുടെ നാട്ടിലൊക്കെ പൊത്തുണ്ടെന്ന് പറയും. പാറയ്ക്ക് അടിയിലൊരു തുരങ്കം പോലൊരു സംഭവമുണ്ട്. ആ തുരങ്കത്തിൽ കൂടെ വെള്ളം ചാടിയിട്ട് അപ്പുറത്ത് അതിൻ്റെ താഴെ കൂടെ വരും, വന്നിങ്ങനെ ചാടും. ഞങ്ങൾ ഈ പാറയിൽ കൂടെ എല്ലാം കയറി നടക്കും കേട്ടോ. വേനലാകുമ്പം ഇപ്പോഴല്ല കേട്ടോ, ഇപ്പം നടക്കാൻ പറ്റൂല. ഇപ്പം എല്ലാവർക്കും വൺ വണ്ടിയായില്ലേ, അവിടെ ആർക്കും നടക്കാൻ പറ്റൂല, എല്ലാവരും നടക്കാൻ പറ്റാത്തൊരവസ്ഥയായി. ഇത് കണ്ടോ, ഈ ഈ ഭാഗത്ത് വെള്ളം വീണിട്ട് ഈ പാറയ്ക്ക് അടിയിൽ കൂടെ വെള്ളം പോയിട്ട് അപ്പുറം ചാടും. അങ്ങനെ സംവിധാനമൊക്കെ ഉണ്ട് ഇവിടെ. ഇവിടെയും കുളിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. പക്ഷെ അവിടെ നല്ല താഴ്ചയുള്ളൊരു സ്ഥലമാണ് കേട്ടോ, ഭയങ്കര താഴ്ചയാണ് അവിടെ. എന്നാലും കട്ടിക്കയം വാട്ടർഫാൾസിൻ്റെ ടോപ്പ് വരുന്ന സ്ഥലമാണ് കേട്ടോ. ഇവിടെ നമ്മുടെ കേന്ദ്ര സർക്കാരാണെന്ന് തോന്നുന്നു ഇവിടെ ഒരു ഡാം കെട്ടാൻ വേണ്ടിയിട്ട് പ്ലാൻ പദ്ധതി ഇട്ടിരുന്നു. ഒരു എന്തിൻ്റെ ഡാമാണെന്നറിയത്തില്ല, ഒരു ഡാം ഇവിടെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പദ്ധതി ഇട്ടു. അങ്ങനെ അവരിവിടെ വന്ന് ഈ പാറയൊക്കെ അവർ തുറന്ന് നോക്കി. ഒരു ഇരുപത് നാൽപ്പത് അടിയോളം താഴോട്ട് അവർ ഇവിടെ തുറന്ന് നോക്കി. അതിൻ്റെ ഒരു ഒരു ചെറിയൊരു അടയാളം ഇവിടെ ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇത് അവർ ഇത് മൂടിപ്പോയതാണ് കേട്ടോ. ഇതൊരു നാൽപ്പതടിയോളം താഴോട്ട് അവർ പാറയ്ക്ക് ഭൂമിക്ക് ബലമുണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട് അവർ ഉള്ളിലേക്ക് മെഷീൻ കൊണ്ടുവന്നിട്ട് തുറന്ന് നോക്കിയതാണ്. പക്ഷേ എന്താണെന്നറിയില്ല, ആ ഡാം പദ്ധതി അങ്ങോട്ട് ഇവിടുന്ന് മാറിപ്പോയി. എനിക്ക് തോന്നുന്നു ഇവിടെ ജനങ്ങൾ കുറച്ച് എതിരായിരുന്നു തോന്നുന്നു. കാരണം കുറേ ഒരു പത്ത് മുന്നൂറോളം കുടുംബങ്ങളുണ്ട് ഇവിടെ. അപ്പോൾ അവർ മൊത്തത്തിൽ അതിന് എതിരായെന്ന് തോന്നുന്നു. കുട്ടികളായിട്ട് വന്നാൽ ഇവിടെയൊക്കെ കുളിക്കാം കേട്ടോ. നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. കുട്ടികളൊക്കെ ഒന്ന് ജസ്റ്റ് താഴെ നിന്ന് ഒരാൾ ശ്രദ്ധിച്ചോണ്ടാൽ മതി. നല്ല ഇങ്ങോട്ടൊന്നും ഇറങ്ങരുത്. ആ മുകളിലൊക്കെ ആ മുകൾ ഭാഗത്തുണ്ടോ അവിടെ അവിടെ നമുക്ക് കുളിക്കാൻ പറ്റും. നല്ലൊരു സ്ഥലമാണ് അവിടെ, ഒരു കുഴപ്പമില്ല, അടിപൊളിയാണ്. ഇവിടെ ആൾക്കാർക്ക് ഇരിക്കാനും കുളിക്കാനൊക്കെ ഉള്ള നല്ലൊരു സെറ്റപ്പ് സ്ഥലമുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു ഹോം സ്റ്റേ ഉണ്ട്. ഹോം സ്റ്റേ ഇവിടെ ഒരുപാടുണ്ട്. ഈ ഭാഗത്തൊരു ഹോം സ്റ്റേ ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അതിനോട് ഒപ്പം തന്നെ അവരൊരു ഹോട്ടൽ നടത്തുന്നുണ്ട്. അവിടെയാണ് ഇതിൻ്റെ പാർക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഈ ഹോട്ടലിനോടും ഈ ഹോം സ്റ്റേയോടും അനുബന്ധിച്ച് അവരാണ് അതിൻ്റെ പാർക്കിങ്ങും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിരിക്കുന്നത്. അപ്പം നമ്മൾ വരുമ്പോൾ അവർക്ക് ജസ്റ്റ് ഒരു പേയ്മെൻറ്റ് കൊടുക്കുക, വാഹനം അവിടെ സുരക്ഷിതമായിട്ട് പാർക്ക് ചെയ്യുക, അടിപൊളിയായിരിക്കും.